ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലെ അന്തരം വർദ്ധിച്ചു വരുന്ന അസമത്വം നിറഞ്ഞ ലോകത്താണ് നാം ജീവിക്കുന്നത്. ഒരു ഭാഗത്ത് മണിസൗധങ്ങളിൽ നിന്ന് വിഭവങ്ങളുടെ സൗരഭ്യം ഉയരുമ്പോൾ മറുഭാഗത്ത് ചെറുകുടിലുകളിൽ നിന്ന് വിശപ്പിൻ്റെ വിളിയാളങ്ങൾ കേൾക്കുന്നു. സാമ്പത്തികമായ അസമത്വം ഇല്ലാതാക്കാൻ ഏറ്റവും ഉത്തമമായ പോംവഴി വ്യവസ്ഥാപിതമായ സക്കാത്ത് വിതരണമാണ്. നമസ്കാരവും നോമ്പും പോലെ വിശ്വാസികൾക്ക് മേൽ നിർബന്ധമാണിത്. പട്ടിണിയും തൊഴിലില്ലായ്മയും ഭിക്ഷാടനവും ഭവനരാഹിത്യവുമെല്ലാം ഇല്ലാതാക്കാൻ അതുവഴി സാധിക്കും. അവകാശികളുടെ അഭിമാനത്തിന് പോറലേൽക്കാത്ത വിധം വേണം സക്കാത്ത് നൽകാൻ. ഈ വർഷം കൃത്യമായി സക്കാത്ത് നൽകുമെന്ന് ഈ പുണ്യമാസത്തിൽ നമുക്ക് മനസ്സിലുറപ്പിക്കാം. ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് മുൻപായി ഫിത്ർ സക്കാത്തും കൊടുത്തു വീട്ടാം. വലത് കൈ നൽകുന്നത് ഇടത് കൈ പോലും അറിയരുതെന്നാണ് പ്രവാചക നിർദ്ദേശം. ഓർക്കുക, ധനികന്റെ ഔദാര്യമല്ല, ദരിദ്രന്റെ അവകാശമാണ് സക്കാത്ത്.